ഇന്നത്തെ ടോപ്പിക് കുട്ടികളുടെ കൈഡ് മുട്ടുന്ന അവിടെ ഫ്രാക്ചേഴ്സിനെ പറ്റിയ സ്പെസിഫിക്കലി ഈ എല്ലിൻ്റെ ഫ്രാക്ചേഴ്സ് നമുക്കറിയാം ഇവിടെ മൂന്ന് എല്ലുകളുണ്ട് എൽബോ ജോയിൻ്റ് ഉണ്ടാക്കുന്നത് ഒരെനും ഇത് ഒരെണ്ണം ഇത് പിന്നെ ഈ എല്ലും ഇവിടുത്തെ എല്ലുകളുടെ ഒരു നാല് അഞ്ച് സബ് ടൈപ്സ് ഉണ്ട് ഫ്രാക്ചേഴ്സ് ഉണ്ടേ ഈ ഹ്യൂ ഹ്യൂമറസ് ജോയിൻറ്റിനകത്ത് ഫ്രാക്ചേഴ്സ് വരാം ജോയിൻറ്റിൻ്റെ പുറത്തും ഫ്രാക്ചേഴ്സ് വരാം ഇന്നത്തെ ടോപ്പിക് ജോയിൻറ്റിൻ്റെ പുറത്തുള്ള ഫ്രാക്ചേഴ്സാണ് കുട്ടികളിൽ അതായത് സുപ്ര കോണ്ടൈല ഫ്രാക്ചർ എന്ന് പറയും ഈ ഫ്രാക്ചേഴ്സ് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ കൈ വളയും ആ വളവ് വലുതായാൽ മാറില്ല സോ ഇതിൻ്റെ ഡയഗ്നോസിസ് ഭയങ്കര ആണ് നമ്മൾ സാധാരണ എക്സ്റേസ് എടുക്കുന്നത് പോലെയല്ല ഇതിൽ എക്സറേസ് എടുക്കണ്ട ബിക്കോസ് ഇതിൻ്റെ ഡയഗ്നോസിസ് ട്രീറ്റ്മെൻറ്റും എക്സറേസ് നോക്കിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് വരാം സോ തെറ്റ രീതിയിൽ എക്സറേസ് എടുത്താൽ ഡയഗ്നോസിസ് തെറ്റും സോ ഏറ്റവും പെട്ടെന്ന് ഇങ്ങനെ വന്നാൽ നീര് വരാൻ തുടങ്ങിയാൽ ഹോസ്പിറ്റലിലേക്ക് പോവാം എന്നാൽ ഫ്രാക്ചർ അധികം തെറ്റി പോയിട്ടുണ്ടെങ്കിൽ അതൊരു പിൻ വെച്ച് ഉറപ്പിക്കണം നമ്മളിങ്ങനെ വെട്ടി പൊളിക്കില്ല തെരിപ്പിച്ചിട്ട് ആ ഫ്രാക്ചർ നേരെയാക്കും പിന്നെ രണ്ട് പിൻ വെച്ച് ഉറപ്പിക്കും ഈ പിൻ്റെ ഉദ്ദേശം തന്നെ ആ എല്ല് തെറ്റായ രീതിയിൽ സെറ്റാവാതിരിക്കാനാണ് എല് എന്തായാലും സെറ്റാവും പക്ഷെ തെറ്റായ രീതിയിൽ സെറ്റാവാതിരിക്കാനാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യും സോ ഇത് എക്സലൻറ്റ് റിസൾട്ട്സ് ആണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല കുട്ടി വലുതാവുമ്പോൾ ഒരു ഡിഫോമിറ്റി ഒന്നും ഉണ്ടാവില്ല ചെയ്തില്ലെങ്കിലാണ് പ്രശ്നം വരാം താങ്ക് യു